നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഒരു യുദ്ധമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും യുദ്ധസമാനമായ സാഹചര്യങ്ങളും അന്തരീക്ഷവുമാണ് ഇന്ത്യ പാക് അതിർത്തികളിലും ഒക്കെ ആയിട്ട് നടക്കുന്നത്. നമുക്ക് ഇപ്പോൾ നിരവധി വാർത്തകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ലാഹോറിലും കറാച്ചിയിലും ഒക്കെ ആക്രമണം നടന്നതിന്റെയും ഇന്ത്യ മിസൈൽ വർഷം നടത്തിയതിന്റെയും ഒക്കെ വാർത്തകൾ പുറത്തേക്ക് വരുമ്പോഴും നമുക്ക് ചർച്ച ചെയ്യാൻ എടുക്കേണ്ടത് റാവൽപിണ്ടിയാണ്. റാവൽപിണ്ടി ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അസിം മുനീറിന്റെ കോട്ടയാണ് ഈ പറയുന്ന റാവൽപിണ്ടി. അവിടേക്ക് കടക്കാൻ പോലും ഇന്ത്യക്ക് കഴിയില്ല എന്നൊരു വെല്ലുവിളി അവസാന മണിക്കൂറിൽ പോലും ഈ പറയുന്ന അസിം മുനീർ പട്ടാള മേധാവി ഇന്ത്യക്ക് നേരെ ഉയർത്തിയ ഒരു വെല്ലുവിളിയായിരുന്നു. അതിന് തൊട്ടടുത്ത നിമിഷം തന്നെ ഇന്ത്യ മറുപടി കൊടുത്തു. റാവൽപിണ്ടിയിൽ വെടിക്കെട്ടായിരുന്നു ഇന്ത്യ ഒരുക്കിയത്. അത് അസിം മുനീറിനുള്ള മറുപടി തന്നെയാണ്. ഇപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ളത് പാകിസ്ഥാനിൽ റാവൽപിണ്ടിയിൽ ഇന്ത്യ ആക്രമണം നടത്തിയതും അതുപോലെ തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുന്നു. പട്ടാള അട്ടിമറിയുണ്ട്, അതുപോലെ തന്നെ ആഭ്യന്തര കലാപം ഉടലെടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായ ഒരു ചർച്ച ആവശ്യമാണ്. എന്താണ് റാവൽപിണ്ടിയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
പാക് പട്ടാള മേധാവി അസീം മുനീറിന് വേണ്ടി ഇന്ത്യ ഒരുക്കിയത് വെടിക്കെട്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഓർത്തത്. അതൊരു തൃശൂർ പൂരമായിരുന്നു എന്ന രീതിയിലുള്ള കമന്റുകളാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നത്. കാരണം വളരെ ഒരു വലിയ തിരിച്ചടി തന്നെയാണ് അസീം മുനീറിന് കിട്ടിയിട്ടുള്ളത്. കാരണം അസീം മുനീറാണ് പ്രത്യേകിച്ച് യാതൊന്നും ഓർക്കാതെ, ഇന്ത്യയുമായി ആക്രമിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് പോലും ഓർക്കാതെ, ഒരു മുന്നൊരുക്കമൊന്നുമില്ലാതെ ഇന്ത്യയെ അടിക്കാൻ ആദ്യം മുൻകൈയെടുത്തത് അസീം മുനീറാണ്. ഏറ്റവും പ്രകോപിപ്പിച്ച് സംസാരിച്ചതും അസീം മുനീറാണ്. അപ്പൊ പാകിസ്ഥാനെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അസീം മുനീറിനെതിരെ ഇപ്പോൾ പാകിസ്ഥാനിൽ തന്നെ മുറവിളി നടന്നിരിക്കുകയാണ്. മുറവിളി എന്നല്ല, കൊലവിളിയാണ് നടത്തുന്നത്. അസീം മുനീറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് പറയുന്നു.
മാറ്റി എന്നുള്ള വിവരം പുറത്തു
മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാക് പട്ടാളത്തിൽ തന്നെ അട്ടിമറി നടക്കുന്നു എന്ന് പറയുന്നു. അസീം മുനീറിനെ കസ്റ്റഡിയിലെടുത്തു. സാഹിർ ഷംഷാദ് മിർസ ആണ് ഇപ്പോൾ പട്ടാള മേധാവി കസേരയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് കിട്ടേണ്ടത് രണ്ടുപേരെയാണ്, അസീം മുനീറിനെയും മസൂദ് അസറിനെയും. അസീം മുനീർ പറഞ്ഞിരുന്നത് ലാഹോറിലേക്കും റാവൽപിണ്ടിയിലേക്കും ഇന്ത്യ വരില്ല, ഇന്ത്യക്ക് കടക്കാനാവില്ല, കാരണം അവിടെ പാകിസ്ഥാന്റെ പ്രതിരോധ കവചം അത്ര അധികം വലുതാണ്, അത്ര കട്ടിയേറിയ കവചം കൊണ്ടാണ് ഞങ്ങൾ ഈ രണ്ട് സ്ഥലങ്ങളെയും ലാഹോറിനെയും റാവൽപിണ്ടിയും എല്ലാം സംരക്ഷിച്ചു വച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് അസീം മുനീർ പറഞ്ഞത്. ഇതിന് ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്നുള്ളതാണ് ഏറ്റവും രസകരം. ചൈനയിൽ നിന്ന് കുറച്ച് ആക്രി പ്രതിരോധ സംവിധാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ ബലത്തിലാണ് ഇന്ത്യയെ ഇങ്ങനെ വെല്ലുവിളിച്ചത്. അത് ഓർക്കുമ്പോ തന്നെ എന്താണ്, ഒരുപക്ഷെ ബുദ്ധിയില്ലായ്മയാണോ എന്നൊന്നും അറിഞ്ഞൂടാ. പാകിസ്ഥാന്റെ പ്രതിരോധ കവചം ചൈനയിൽ നിന്നുള്ള HQ-9, ഈ HQ-9-ന്റെ ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ HQ-9 എന്ന് പറയുന്നത് റഷ്യയുടെ S-400 S-300 പുതുക്കി പണിതാണ്.
പുതുക്കി പണിതല്ല, അതിന്റെ കോപ്പിയാണ്.
അതാണ് HQ-9 എന്ന് പറയുന്നത്. ഇന്ത്യയുടെ കൈവശമുള്ളത് S-400 ആണ്. അപ്പോൾ ഈ HQ-9 കയ്യിൽ കിട്ടിയപ്പോൾ എന്തോ വലിയൊരു സാധനം കയ്യിൽ കിട്ടി എന്നുള്ള ഒരു സന്തോഷത്തിലാണ് നേരെ ഇന്ത്യക്കെതിരെ വെല്ലുവിളിയുമായിട്ട് അസീം മുനീർ വരുന്നത്. പാകിസ്ഥാന്റെ പ്രതിരോധ കോട്ട ഭേദിക്കാൻ ഇന്ത്യ തലകുത്തി നിന്നാലും സാധിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇന്ത്യ അതിനുള്ളൊരു മറുപടി, ചെറുതായിട്ടൊരു മറുപടിയാണ് ഇപ്പൊ കൊടുത്തിട്ടുള്ളത്.
അന്ന് ഈ HQ-9 കയ്യിൽ കിട്ടുന്ന സമയത്ത്, ചൈനയിൽ നിന്ന് കിട്ടുന്ന സമയത്ത് ഒരു പ്രദർശനമൊക്കെ നടത്തിയിരുന്നു. അപ്പൊ അന്നാണ് ഈ അസിം മുനീർ ഇന്ത്യക്കെതിരെ ഈ വെല്ലുവിളി നടത്തിയത്, അതിർത്തി ഭേദിച്ച് ഇന്ത്യക്ക് കടന്നു കയറാൻ കഴിയില്ല എന്ന്.
എന്തായാലും പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിലെ ഈ പ്രധാന ഘടകമായിട്ടുള്ള HQ-9 എന്ന് പറഞ്ഞ സംഭവം ഇന്ത്യയുടെ ഒറ്റ പ്രത്യാക്രമണത്തിൽ തന്നെ അതെല്ലാം തകർന്ന് തരിപ്പണമായിട്ടുണ്ട്.
തകർന്ന് തരിപ്പണമായി എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നാഗാസ്ത്രയാണ് ഈ ചൈനയുടെ ഈ കളിപ്പാട്ടത്തെ തച്ച് തകർത്തത്.
നാഗാസ്ത്രയാണ് കളിപ്പാട്ടത്തിനെ നശിപ്പിച്ചത്. അതെ അതെ,
അതായത് ഇന്ത്യൻ കരുത്തിൽ പിറന്ന നാഗാസ്ത്ര, അതിനോട് പോലും പിടിച്ചു നിൽക്കാൻ ഈ ചൈനയുടെ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞില്ല എന്നുള്ള നാണക്കേട് കൂടി ഇപ്പോൾ ലോകത്തിന് മുഴുവൻ
ലോകത്തിന് മുമ്പിൽ കാണിച്ചിരിക്കുകയാണ്.
തെളിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് HQ-9-ന്റെ അല്ലെങ്കിൽ HQPയുടെ കഥ. അപ്പോൾ ഈ റഷ്യയുടെ S-300 പ്രതിരോധ സംവിധാനത്തിനെ കോപ്പിയടിച്ച് ചൈന ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു കളിപ്പാട്ടം അല്ലെങ്കിൽ HQ-9P എന്ന് പറയുന്ന സംഭവത്തിന്റെ ബലത്തിൽ ആക്രമണം തുടങ്ങിയതാണ് ആദ്യമായിട്ട്. എന്തായാലും ഇപ്പോൾ അതുകൊണ്ട് സംഭവിച്ചത് അസീം മുനീറിന് ഇപ്പൊ കസേരയും നഷ്ടമായിട്ടുണ്ട്.
കസേര നഷ്ടമായി എന്ന് മാത്രമല്ല, ഇതിനു മുൻപ് നമ്മൾ പല ആവർത്തി രാജ്യത്ത് ഭരണകൂടത്തെ അട്ടിമറിച്ച് പാകിസ്ഥാൻ പട്ടാളം ഭരണം പിടിക്കുന്നത് നമ്മൾ ഇതിനു മുൻപ് പലതവണ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്
പക്ഷേ ആദ്യമായിട്ടാണ് പാകിസ്ഥാൻ പട്ടാളത്തിനുള്ളിൽ തന്നെ ഒരു അട്ടിമറി നടന്ന് ഭരണം മറ്റൊരാൾ പിടിച്ചെടുക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നത്.
അട്ടിമറി നടന്നിട്ട്
അസിം മുനീറിന് ഇതിലും വലിയ നാണക്കേടില്ല. മാത്രമല്ല, അസിം മുനീറിനെ സംബന്ധിച്ചിടത്തോളം അസിം മുനീറിനെതിരെ യുദ്ധക്കുറ്റം ചുമത്തണമെന്നുള്ള ആവശ്യം വന്നിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണം, അതായത് പാകിസ്ഥാന്റെ ഗതികേടിനെ, ആയുധശേഷി ഇല്ലായ്മയെ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ചു.
ഇല്ലായ്മയെ തുറന്നു കാണിച്ചു
അപ്പോൾ അതിനേക്കാൾ വലിയൊരു നാണക്കേട് പാകിസ്ഥാന് കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അസിം മുനീറിനെ സ്ഥാനഭ്രഷ്ടനാകുക മാത്രമല്ല, യുദ്ധക്കുറ്റം ചുമത്തി തൂക്കിലേറ്റണമെന്നുള്ള ആവശ്യം പട്ടാളത്തിൽ നിന്ന് തന്നെ ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
എന്നുള്ളതാണ്. ഇതിന്റെ ഒപ്പം തന്നെ പിന്നെ വേറൊരു പ്രശ്നം, ഇന്ത്യ ഇപ്പൊ ശക്തമായ പ്രത്യാക്രമണം തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ കൂടെയാണ് ആഭ്യന്തര സംഘർഷം. ഇതിന്റെയും ഒപ്പം മറ്റൊരു സംഭവം കൂടി നടക്കുന്നു. ബലൂചിസ്ഥാൻ പ്രവേശിയിലെ കൊറ്റ ബലൂച് ലിബറേഷൻ ആർമി അങ്ങ് പിടിച്ചെടുത്തിട്ടുണ്ട്.
പിടിച്ചെടുത്തു.
അപ്പോൾ രാജ്യത്തിനകത്ത് പട്ടാളത്തിനകത്ത് അട്ടിമറി നടക്കുന്നു, രാജ്യത്തിനകത്ത് ആഭ്യന്തര കലഹങ്ങൾ നടക്കുന്നു.
അട്ടിമറി,
ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച BLA നടത്തിയ ആക്രമണത്തിൽ 10 പാക് സൈനികർ കൊല്ലപ്പെട്ടു. അല്ലെങ്കിൽ അവർക്ക് സൈനികരും ഇല്ല, സൈനികർക്ക് പിടിക്കാൻ വേണ്ടി ആയുധങ്ങളും ഇല്ല. ഇതിന്റെ ഇടയിലാണ് ഉള്ള സൈനികരെ രാജ്യത്തിന്റെ അകത്തു നിന്നുള്ളവർ തന്നെ കൊന്നു കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോ ബലൂച്ച് വിമോചന പോരാട്ടമാണ് അവര് തുടങ്ങിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് അടിച്ചമർത്താൻ പാകിസ്ഥാൻ കുറെ കാലമായിട്ട് ശ്രമിച്ചിരുന്നു, പക്ഷെ ഇതുവരെ അതൊന്നും നടന്നിട്ടില്ല. അതിനിടയ്ക്കാണ് ഇന്ത്യ തിരിച്ചടി ആരംഭിച്ചത്. ഇതിന്റെ കൂടെ അപ്പൊ BLAയും ആക്രമണം ഘടിപ്പിച്ചു.
അവർക്കൊരു അവസരം കിട്ടിയിരിക്കുകയാണ്.
അവസരം കിട്ടിയാണ്.
കൊച്ചിയിൽ
ഇതിന്റെ കൂടെ തന്നെ ഞങ്ങളും അടിക്കാമെന്നുള്ള മട്ടില്.
കിട്ടിയാ കിട്ടി. കാരണം ബലൂച് ഒരു സ്വതന്ത്ര രാജ്യമാകും, ബലൂചിസ്ഥാൻ.
അതെ അതെ,
അപ്പോൾ ആ ഒരു നീക്കവും കൂടിയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും തീരുന്നില്ലല്ലോ പ്രതിസന്ധികൾ. വീണ്ടും വീണ്ടും പ്രതിസന്ധികൾക്ക് മേൽ പ്രതിസന്ധിയിലാണ് ഈ പറയുന്ന രാജ്യം പാകിസ്ഥാൻ.
ഇല്ല,
അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യവും കൂടിയുണ്ട്. അവിടെ പാകിസ്ഥാൻ ഒരു പ്രധാനമന്ത്രി ഉണ്ടോ എന്നുള്ള ചോദ്യം ഉയർന്നിരിക്കുന്നു.
ഉയർന്നിട്ടുന്നു.
അതായത് ഇന്ത്യ കയറി അടിച്ച് കഴിഞ്ഞ ദിവസം 8:30 കൂടിയാണ് ഇന്ത്യ ആക്രമണം നടത്തുന്നത്. 9 മണിയാകുന്നതോടുകൂടി തന്നെ 8:30 കഴിഞ്ഞു, 8:45 ആ ഒരു സമയമായപ്പോഴത്തേക്ക് പാകിസ്ഥാൻ PM-ന്റെ വസതിക്കടുത്ത് ഇസ്ലാമാബാദിൽ മിസൈൽ ആക്രമണം. ഇന്ത്യയുടെ തൊട്ടടുത്ത നിമിഷം സുരക്ഷിത ബങ്കറിലേക്ക് പാകിസ്ഥാൻ പ്രധാനമന്ത്രി മാറുന്നു.
പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഓടിപ്പോയി.
അതായത് സ്വന്തം ജനതയെ അനാഥമാക്കി ഈ പറയുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അവിടെ ഒരു കാര്യവും കൂടി നമുക്ക് ഈ കൂട്ടത്തിൽ പറയേണ്ടതുണ്ട്. ഷഹബാസ് ഷെരീഫിന്റെ മുതിർന്ന സഹോദരൻ നവാസ് ഷെരീഫ് പഹൽഗാമിൽ ആക്രമണം നടന്നപ്പോൾ ഇന്ത്യക്ക് നേരെ ഞങ്ങൾ അണ്വായുധം എടുക്കുമെന്ന് പറഞ്ഞ ഘട്ടത്തിൽ നവാസ് ഷെരീഫ് പറഞ്ഞിരുന്നു, വേണ്ട, ഇത് തീക്കളിക്കാണ്, എത്രയും പെട്ടെന്ന് ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാൻ നീക്കം നടത്തണം, അതിരുവിട്ട പ്രസ്താവനകൾ ഉണ്ടാകരുത്, ഇന്ത്യയെ അതിര് കടന്ന് ആക്രമിക്കുമെന്നുള്ള പ്രകോപന പ്രസ്താവനകൾ ഒന്നും തന്നെ ഉണ്ടാകരുത് എന്ന് നവാസ് ഷെരീഫ് പല ആവർത്തി മുന്നറിയിപ്പ് കൊടുത്തതാണ്.
പ്രകോപിപ്പിക്കരുത്, പ്രകോപനം പാടില്ല.
എന്നാൽ അതൊന്നും കേൾക്കാൻ ഈ പറയുന്ന ഷഹബാസ് ഷെരീഫ് തയ്യാറായില്ല. ഒന്നാമത്തെ കാരണം പാകിസ്ഥാൻ പട്ടാളം അപ്പോഴത്തേക്ക് അങ്ങ് ഇരച്ചിറങ്ങിയിരുന്നു ഇന്ത്യക്കെതിരെ. അപ്പോൾ അവരെ തടഞ്ഞു നിർത്താൻ പാക് പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞില്ല. പിന്നത്തെ ഒരു കാര്യവും കൂടി നോക്കുകയാണെങ്കിൽ ഷഹബാസ് ഷെരീഫും ഒരു അവസരമാക്കി, ഒരു ഹീറോയിസം കാണിക്കാനുള്ള ഒരു അവസരമായി കിട്ടിയത് കൊണ്ട് അങ്ങ് മൗനം പാലിച്ചു. എന്താന്ന് വെച്ചാൽ നടക്കട്ടെ, അങ്ങനെ തുടങ്ങിയ ഒരു തീക്കളിയാണ്.
എന്താന്ന് വെച്ചാൽ നടന്നോട്ടെ എന്ന്
നവാസ് ഷെരീഫ് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാകില്ലായിരുന്നു.
കേട്ടിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാവില്ലായിരുന്നു. ഇനി ഇതിന്
അതുകൂടെയല്ല, ആഭ്യന്തര കലഹം പൊട്ടിപ്പുറപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ബലൂച് മാത്രമല്ല, മറ്റൊരു ഗ്രൂപ്പും കൂടെ ഇറങ്ങിയിട്ടുണ്ട്.
ഇമ്രാൻഖാന്റെ പാർട്ടിയും ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്, തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി. ഇവരും സർക്കാരിനെതിരെ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഒന്ന് കഷ്ടമൊന്ന് ആലോചിച്ച് നോക്കൂ, അസീം മുനീറിനെതിരെയുള്ള പട്ടാളത്തിലെ ആക്രമണം, അതിന്റെ ഒപ്പം തന്നെ മറ്റേ ബലൂച്ചിന്റെ ആക്രമണം. ഒപ്പം തന്നെ ഇപ്പോൾ ഇമ്രാൻഖാന്റെ പാർട്ടി തെഹ്രീക്കെ ഇൻസാഫും തെരുവിലിറങ്ങിയിരിക്കുകയാണ്. അപ്പോ ഇതിനൊക്കെ പുറമെയാണ് ഇന്ത്യ തിരിച്ചടിക്കുന്നത്. അപ്പൊ ഇന്ത്യയോട് തിരിച്ചടിക്കണോ അതോ ആഭ്യന്തര കലാപം തീർക്കണോ എന്നറിയില്ല. അതിന്റെ ഇടയിൽ ലാഹോറിലാണ് ഈ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി തെരുവിലിറങ്ങിയിരിക്കുന്നത്. അവരുടെ ആവശ്യം ഒന്നാണ്, ഇമ്രാൻഖാനെ മോചിപ്പിക്കണം. ഒരുപക്ഷെ അവർ വിചാരിക്കുന്നുണ്ടാവും ഇപ്പൊ എന്തായാലും ഒരു പ്രധാനമന്ത്രി ഇല്ലാത്ത സ്ഥാനമാണല്ലോ, ഇതിന്റെ ഇടയിൽ വേഗം ഇമ്രാൻഖാനെ തന്നെ വേണമെങ്കിൽ പ്രധാനമന്ത്രിയാകാമെന്നുള്ള.
ഇമ്രാൻഖാൻ ജയിലിലാണ്.
അത് മോചിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. മോചിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇമ്രാൻഖാനെ വീണ്ടും ഈ ഒഴിവിൽ ഇപ്പൊ എന്തായാലും ഒരു കസേര ഒഴിഞ്ഞിരിപ്പുണ്ട്. ആ അവസ്ഥയിൽ പോയി കയറാമെന്നുള്ളതാണ്.
അവസ്ഥയിൽ കയറി പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പട്ടാളം അധികാരം പിടിക്കാൻ നോക്കിയിരിക്കുകയാണ്.
പട്ടാള മേധാവി ഇല്ലല്ലോ, പട്ടാള മേധാവി പുതിയ ആള് വന്നിട്ടുണ്ട്,
അല്ല, അടുത്ത ആള് മിർസ വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ അധികാരം പിടിക്കാനുള്ള ഒരു അടിയും കൂടെ അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗതികേടെന്നല്ലാതെ
അതെ, പാകിസ്ഥാൻ ഇപ്പോ മൂക്കോളം മുങ്ങി നിൽക്കുകയാണ്. ഇനിയിപ്പോ ഒന്നും കൂടി ഒന്ന് താണു കഴിഞ്ഞാൽ വെള്ളം മൂക്കിൽ കയറും. കാരണം നമ്മൾ വെള്ളം എല്ലാം തുറന്നു വിട്ട് കൊടുത്തിട്ടുണ്ട്.
വെള്ളം മുക്കി കയറിയിട്ടുണ്ട്. ചെനാബിലെ രണ്ട് നദികളുടെ അണക്കെട്ടിന്റെ ഷട്ടർ തുറന്നിട്ടുണ്ട്. ഇതോടുകൂടി പാക് പഞ്ചാബിലേക്ക് വെള്ളം ഇരച്ചു കയറി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞങ്ങളെ മുക്കിക്കൊല്ലാൻ വേണ്ടി ഇന്ത്യ നടത്തുന്നതാണ് എന്ന് നിലവിളി തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങി വെച്ചത് നിങ്ങളാണ്.
അതെ, സിന്ധു ജലം കട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിൽ നടന്നു. അതിനൊപ്പം തന്നെ ചെനാബിലത്തെ ഉറിയിലത്തെ വെള്ളം തുറന്നു വിട്ടു. ഇപ്പൊ ചെനാബിലെ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. സത്ലജ് നദിയിലത്തെ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മൂക്കോളം മുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയാൻ വേണമെങ്കിൽ. പാക് പ്രധാനമന്ത്രിയുടെ വസതിക്ക് 20 കിലോമീറ്റർ അകലെ വരെ മിസൈലും പതിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും ഒന്നും ചെയ്യാൻ ഇവർക്ക് പറ്റിയിട്ടില്ല.
നാണക്കേടാണ്.
ഈ ഇങ്ങനെ പതിച്ചോട് കൂടിയിട്ട് ഷഹബാസ് ഷെരീഫ് ചെയ്തത് ഓടിയിട്ട് ബങ്കറിലേക്ക് ഒളിക്കുകയാണ് ചെയ്തത്. അല്ലാണ്ട് അത് രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു സന്ദേശവും കൊടുത്തിട്ടില്ല, എന്താണെന്നും പറഞ്ഞിട്ടില്ല.
ഇവിടെ ഇപ്പോ ഷഹബാസ് ഷെരീഫിന് നേരെ ഉയരുന്ന മറ്റൊരു നാണക്കേട് കൂടിയുണ്ട്. അതായത് ആക്രമണം നടന്ന തൊട്ടടുത്ത നിമിഷം ബങ്കറിലേക്ക് ഷഹബാസ് ഷെരീഫ് മാറുന്നു. പക്ഷേ തൊട്ടിപ്പുറത്ത് ജമ്മുവിലേക്ക് ഒമർ അബ്ദുള്ള, മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള കാറിൽ യാത്ര ചെയ്യുന്നു. അതിന്റെ വിവരം പുറത്തു വിടുന്നു. ഇതോടുകൂടി നാണക്കേടിന്റെ അങ്ങേ
ഒരു രാജ്യത്തെ മുഖ്യമന്ത്രി വരെ ജമ്മു കാശ്മീരിലേക്ക് പോകുന്നത് കാറിലാണ്. നിരത്തിൽ കൂടെ തന്നെ ധൈര്യപൂർവ്വം പോയിക്കൊണ്ടിരിക്കുകയാണ്.
തന്നെയല്ല, ഞാൻ അങ്ങോട്ടേക്ക് കാറിൽ പോകുന്നുവെന്ന് അദ്ദേഹം എക്സിലൊക്കെ പോസ്റ്റും
ചെയ്തിട്ടുണ്ട്. പക്ഷെ പാകിസ്ഥാൻ ഈ പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് പുലർച്ചെ ജമ്മു നഗരത്തിലും പൂഞ്ചിലെ അതിർത്തി ഗ്രാമങ്ങളിലും പാകിസ്ഥാൻ ആക്രമണ ശ്രമം നടന്നിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം സൈന്യം തകർക്കുകയാണ് ചെയ്തത്. പൂഞ്ചിലെ ഗ്രാമങ്ങളിൽ ലക്ഷ്യമിട്ടിട്ടാണ് പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടക്കാൻ തുടങ്ങിയത്. അതിനും നമ്മുടെ സൈന്യം കനത്ത തിരിച്ചടിയാണ് നൽകിയിട്ടുള്ളത്. ജമ്മുവിൽ ഇന്ന് പുലർച്ചെ നടന്ന ഡ്രോൺ ആക്രമണ ശ്രമവും സൈന്യം ചെറുത്തു. ഉറിയിൽ ഇന്നലെ രാത്രി കനത്ത ഷെല്ലാക്രമണം ഉണ്ടായി. അതിൽ പക്ഷെ ഒരു യുവതി കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഒരാൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ബാരാമുള്ള ജയിലിലടക്കം കനത്ത ഷെല്ലാക്രമണം ഇന്നലെ രാത്രി ഉണ്ടായി. ഇന്നലെ രാത്രിയോടെയാണ് ഇന്ത്യൻ സൈനിക താവളങ്ങൾക്ക് നേരെ പാക് ആക്രമണ ശ്രമം ഉണ്ടായിട്ടുണ്ട്.
അതിൽ പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇന്നിപ്പോൾ നിരവധി ആക്രമണങ്ങൾ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ വീണ്ടും നടത്താൻ തുടങ്ങിയിട്ടുണ്ട്.
വീണ്ടും ചെയ്തിട്ടുണ്ട്.
അതിനെല്ലാം തകർത്തെറിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് അംബാലയിലേക്ക് ആക്രമണം നടത്താൻ പാകിസ്ഥാൻ നീക്കം നടത്തി.
പാകിസ്ഥാൻ ശ്രമിക്കുന്നു.
കാരണം അംബാലയിലാണ് റഫാൽ വിമാനങ്ങൾ ഉള്ളത്. അപ്പോൾ അവിടേക്ക് ആക്രമണം നടത്താൻ, പഠാൻകോട്ട് വ്യോമ കേന്ദ്രത്തിന് നേരെ ആക്രമണം നടത്താൻ,
ശ്രീനഗർ, പത്താൻകോട്ട്, ജയ്സാൽമീർ ഇവിടെ എല്ലാം ലക്ഷ്യമിട്ടുള്ള ആക്രമണം നടത്താൻ ശ്രമിച്ചു.
ഇവിടെയൊക്കെ ആക്രമണത്തിന്
പക്ഷെ ഇതെല്ലാം ഫലപ്രദമായിട്ട് തന്നെ നമ്മൾ പ്രതിരോധിച്ചിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും പക്ഷെ പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പുകൾ ആക്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പാകിസ്ഥാൻ ചെയ്യുന്നത് സൈനിക ക്യാമ്പുകൾ നോക്കിയിട്ട് അല്ലെങ്കിൽ ഗ്രാമങ്ങൾ നോക്കിയിട്ടൊക്കെയാണ് ആക്രമിക്കുന്നത്. അപ്പോൾ യാതൊരു യുദ്ധ നിയമവും പാലിക്കാതെ തന്നെ ഒരു കാടടച്ച യുദ്ധ ഭീഷണി തന്നെയാണ് പാകിസ്ഥാൻ നമ്മുടെ കൂർക്ക് ഉയർത്തിയിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ US state secretary Marco റൂബിയോയുമായിട്ട് ചില ഫോണിൽ സംഭാഷണങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഏതൊരു ശ്രമത്തെയും ഇന്ത്യ ശക്തമായി ചെറുക്കും എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ US-നോട് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പക്ഷെ ട്രംപ് പറഞ്ഞിട്ടുള്ളത് രണ്ടു കൂട്ടരോടും ഒന്നും പറയുന്നില്ല, ഇന്ത്യയോട് ആയുധം എടുക്കണ്ട എന്ന് പറയാൻ പാകിസ്ഥാൻ അല്ല അമേരിക്കയ്ക്ക് കഴിയില്ല, പാകിസ്ഥാനോടും കഴിയില്ല.
പാകിസ്ഥാനോടും കഴിയല്ല. അതായത്
അപ്പൊ അവർ രണ്ടുപേരും കൂടി തന്നെ തീരുമാനിക്കട്ടെ എന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്.
ട്രംപ് ഇവിടെ പുറത്തെടുത്തിരിക്കുന്നത് ഇസ്രയേൽ വിഷയം, അതായത് ഗാസയിൽ ഇസ്രയേൽ ആക്രമണം നടത്താൻ നേരം നടത്തിയ അതേ സമീപനമാണ് ഇവിടെ. അങ്ങനെ ഇന്ത്യ കയറി അടിച്ച് തീർക്കുന്നെങ്കിൽ അങ്ങ് തീർത്തിട്ട് വന്നോട്ടെ, അതിനുള്ള ഒരു പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ പറയുന്ന.
തീർത്തിട്ട് പോട്ടെ.
ഇപ്പോൾ അത് മാത്രമല്ല, രാജ്യാന്തര വേദികളിലെല്ലാം പാകിസ്ഥാനെ തുരത്താനുള്ള നീക്കത്തിലേക്ക് ഇന്ത്യ കടന്നിട്ടുണ്ട്. IMF-ല് പറഞ്ഞിരിക്കുന്നത് പാകിസ്ഥാന് ഫണ്ടിങ് കിട്ടുന്ന എല്ലാ സ്രോതസ്സുകളും അടയ്ക്കണം എന്നാണ്. കാരണം ഈ ഫണ്ടിങ് മുഴുവൻ പോകുന്നത് തീവ്രവാദ കേന്ദ്രങ്ങളിലേക്കാണ്.
തീവ്രവാദ കേന്ദ്രങ്ങളിലേക്കാണ്.
അപ്പോൾ അത്തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നയതന്ത്രപരമായും സൈനികപരമായും എല്ലാ രീതിയിലും പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുകയാണ് ഈ പറയുന്ന.
ഇതിപ്പോ ഇത് പറഞ്ഞപ്പോൾ ഇതിനിടയിൽ ചില വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതൊന്നും പക്ഷെ ATM-കൾ അടയ്ക്കും അങ്ങനെ തുടങ്ങിയിട്ടുള്ള അങ്ങനത്തെ സംഭവങ്ങളൊന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല,
അങ്ങനത്തെ സംഭവം ഈ പറയുന്ന, അത് തന്നെയല്ല, ഈ പറയുന്ന വിമാനത്താവളങ്ങൾ പോലും എല്ലാം ഒന്നും അടച്ചിട്ടില്ല.
അടച്ചിട്ടില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ് തുടങ്ങിയ ഇടങ്ങളിലൊക്കെയാണ് കൃത്യമായി, കാരണം അതിർത്തി സംസ്ഥാനങ്ങളാണ്.
അതെ, അതിർത്തി സംസ്ഥാനങ്ങൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ.
അപ്പം അവിടെയാണ് സുരക്ഷ ഏറ്റവും കൂടുതൽ. പിന്നെ ജമ്മുവിൽ ഒക്കെയാണ്, ശ്രീനഗറിലൊക്കെയാണ്.
അവിടെ എല്ലാം കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ജമ്മു കാശ്മീരിലെ സാമ്പയില് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഏഴ് ജെയ്ഷെ ഭീകരരെ ഇപ്പൊ സൈന്യം ഉച്ചയ്ക്ക് മുമ്പ് വധിച്ചിട്ടുണ്ട്.
7 പേരെ വധിച്ചിട്ടുണ്ട്. അപ്പം ഈ അതിർത്തി സംസ്ഥാനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവും കൊടുത്തിരിക്കുന്നത്. അല്ലാതെ രാജ്യത്തെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചിട്ടൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ ജമ്മുവിലെയും പഠാൻകോട്ടിലെയും ഉദ്ധംപൂറിലെയും സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ ആക്രമണം നടത്താൻ ശ്രമിച്ചു എന്ന് പറയുന്നു. ഇതും സൈന്യം പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്തെല്ലാം ആക്രമണങ്ങളാണോ നമ്മളിലേക്ക് വരുന്നത്. അതെല്ലാം തന്നെ തടുത്തു നിർത്താൻ നമ്മുടെ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടെ ജമ്മു കാശ്മീരിൽ നിന്ന് ഡൽഹിയിലേക്ക് 3 സ്പെഷ്യൽ ട്രെയിനുകളും റെയിൽവേ അനുവദിച്ചിട്ടുണ്ട്. ജമ്മു, ഉധംപൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് സർവീസുകൾ തുടങ്ങുന്നത്. വ്യോമ റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ പ്രദേശത്ത് കുടുങ്ങിപ്പോയ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരെ സ്വന്തം സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് ട്രെയിൻ അനുവദിച്ചിട്ടുള്ളത് എന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്.
എങ്കിലും സൈന്യത്തിന്റെ കൃത്യമായ സുരക്ഷയോട് കൂടിയാണ്
സുരക്ഷയോട് കൂടിയിട്ട് അവർക്ക് ആരെങ്കിലും അവിടെ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് റെയിൽവേ സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഒരുക്കിയിട്ടുണ്ട്,
അതിർത്തിയിലെ പാക് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങൾ കുറച്ചൊക്കെ ആശങ്കയുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. IPL മത്സരം മാറ്റിവെച്ചിട്ടുണ്ട്.
മാറ്റിവെച്ചിട്ടുണ്ട്.
കാരണം 10ാമത്തെ ഇതിലാണ് IPL മാറ്റിവെച്ചത്.
IPL അത് മാത്രമല്ല, IPLന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് റാവൽപിണ്ടിയിലെ സ്റ്റേഡിയം തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട് ഇന്ത്യ.
തരിപ്പണമാക്കിയിട്ടുണ്ട്.
അപ്പോൾ റാവൽപിണ്ടിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന പോലെ തന്നെ റാവൽപിണ്ടിയിൽ പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനമാണ്. അവിടേക്ക് ഈച്ച പോലും കടക്കില്ല എന്ന് അസിം മുനീർ പറഞ്ഞു. ഈച്ചയല്ല, മിസൈലുകൾ കടന്നെത്തിയിട്ടുണ്ട്.
മിസൈലുകൾ കടന്നെത്തിയിട്ടുണ്ട്.
അപ്പോൾ അത്തരത്തിൽ കൃത്യമായ അടി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മറ്റൊരു വിവരവും കൂടിയുള്ളത്, കേരളത്തിൽ നിന്ന് നിരവധി സഞ്ചാരികൾ ഇപ്പോൾ കശ്മീരിലുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ കുടുങ്ങിക്കിടക്കുകയാണെങ്കിലും സുരക്ഷിതരാണ്.
സുരക്ഷിതരാണ്.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. എല്ലാവരും സുരക്ഷിത ഇടങ്ങളിലാണ്. അവർക്ക് വേണ്ടിയിട്ട് കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട് സംസ്ഥാന സർക്കാർ.
തുറന്നിട്ടുണ്ട്. റെയിൽവേയിൽ തിരിച്ചെത്താനുള്ള യാത്രാ സൗകര്യങ്ങളുമുണ്ട്.
സംസ്ഥാന സർക്കാരും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ബന്ധപ്പെടുക. ആരും ഭയക്കേണ്ട അവസ്ഥയില്ല. കാരണം എല്ലാവരും സുരക്ഷിതരാക്കാനുള്ള നീക്കങ്ങൾ തന്നെ ശക്തമാക്കിയിട്ടുണ്ട്.
അവസ്ഥയൊന്നുമില്ല. ശക്തമായിട്ട് നടത്തുന്നുണ്ട്.
എന്തായാലും ഈ മുൻപ് ആദ്യം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു യുദ്ധം എന്ന പ്രഖ്യാപനം വന്നിട്ടില്ല. പക്ഷെ യുദ്ധസമാനമാണ് സാഹചര്യങ്ങൾ. ഇപ്പോൾ വീണ്ടും പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വീണ്ടും വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ തിരിച്ചടിക്കും, തിരിച്ചു വരും എന്നൊക്കെയുള്ള വെല്ലുവിളികളാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനി അടിച്ചാൽ ഇരട്ടി പ്രഹരം പാകിസ്ഥാൻ ഉണ്ടാകും എന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കലുഷിതമാണ് സാഹചര്യങ്ങൾ, കലുഷിതമാണ്. ഒരു യുദ്ധത്തിന്റെ വക്കിൽ തന്നെയാണ് നമ്മൾ ഉള്ളത്. എങ്കിലും ആ ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം അടിക്ക് നമ്മൾ തിരിച്ചടി കൊടുക്കണം. പക്ഷെ അവന്മാർ അടങ്ങിയില്ലെങ്കിൽ കയറി വീണ്ടും കൊടുക്കണം. ഈ ഒരുപാട് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, കിട്ടിയ അവസരമാണ് കയറി POK അങ്ങ് പിടിച്ചോളാൻ.
എന്തായാലും പക്ഷെ ഇന്ത്യയിലെ
അല്ല, സാധ്യതയുണ്ട്.
അല്ല
കാരണം മുൻപ് അമിത്ഷായും നരേന്ദ്രമോദിയും പറഞ്ഞിട്ടുണ്ട് POK പിടിച്ചെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും വളരെ സുരക്ഷ എല്ലായിടത്തും ഒരുക്കിയിട്ടുണ്ട്. അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം വളരെയധികം സുരക്ഷാ ക്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. യുദ്ധ സമാനമായ സുരക്ഷ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ യുദ്ധം ഒന്നും തുടങ്ങിയിട്ടില്ല. അത് വിചാരിച്ച് അതുപോലെ തന്നെ വ്യാജ പ്രചരണങ്ങളിലൊന്നും ആരും അത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. വളരെ അധികം സുരക്ഷയോടുകൂടി തന്നെ ഇന്ത്യയിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ സൈന്യം മുന്നേറുന്നത്.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വരും മണിക്കൂറിൽ കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.